അരമുറി ഉരുളക്കിഴങ്ങുണ്ടോ ഇനി എത്ര വലിയ മഴ പെയ്താലും നിങ്ങളുടെ വണ്ടിയിലായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹെൽമെറ്റിലായാലും ഒരു തുള്ളി വെള്ളം പോലും തങ്ങി നിൽക്കില്ല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മഴ സമയങ്ങളിൽ നമ്മൾ വാഹനം ഓടിക്കുന്നവർക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ്. വണ്ടിയുടെ ഗ്ലാസ്സിൽ വീഴുന്ന വെള്ളം നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല. അല്ലെ സൈഡ് മിററിലുണ്ടാകുന്ന വെള്ളം, അല്ലെങ്കിൽ വണ്ടിയുടെ ബാക്കിലുണ്ടാകുന്ന മിറർ വെള്ളം, ഇതൊക്കെ നമുക്കാണെങ്കിൽ വെള്ളം നമുക്ക് ബാക്ക് സൈഡ് കാണാനായാലും അല്ലെ വണ്ടി ഓടിക്കുന്നവർക്ക് അതിന്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അതിനായിട്ട് ഉപകാരപ്പെടുന്ന വേറൊന്നുമല്ല, നമ്മുടെ അടുക്കളയിലൊക്കെ വീടുകളിലെ അടുക്കളയിലൊക്കെ കാണുന്ന ഒരു ഐറ്റം തന്നെയാണ് ഉരുളക്കിഴങ്ങ്. പകുതി ഉരുളക്കിഴങ്ങ് എടുക്കുകയാണ്. ഇതാ ഇത്രേ എടുക്കുന്നുള്ളൂ. ഇത് മാത്രം മതി നമ്മുടെ വണ്ടിയിൽ നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ കാണാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ വണ്ടിയിലാണെങ്കിലും ഞാൻ ഇതിന്റെ പൊടികളൊക്കെ തുടച്ച് വെച്ചേക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ എല്ലാം ഉരുളക്കിഴങ്ങ് തേച്ച് കാണിക്കാം. ഒന്ന് രണ്ടിടത്തായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് തൂത്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവും. ഇനി ഇതിലേക്ക് ഞാൻ ആ വെള്ളം ഒഴിച്ച് കാണിക്കാം. വെള്ളം ഒഴിച്ച് കാണിക്കുമ്പോൾ തന്നെ അതാ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. ഒരു തുള്ളി വെള്ളം പോലും അതിൽ നിൽക്കത്തില്ല. എല്ലാ വെള്ളവും നല്ല രീതിയിൽ തന്നെ ഒഴുകി പോകുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിൽ തന്നെ വ്യൂ ചെയ്യാൻ പറ്റും. അതല്ല ഇത് ഒഴിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ തന്നെ നിങ്ങൾക്കറിയാം, ഈ വെള്ളം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെ വൈപ്പർ ഇട്ടാലും വെള്ളം അതിൽ തന്നെ ഇരിക്കും. നമുക്ക് നല്ല രീതിയിൽ തന്നെ വ്യൂ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, വെള്ളമെല്ലാം നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്.